തന്നെ തേക്കാൻ വരുവാണെങ്കിൽ ഇപ്പോൾ ഇവിടെ സിമെന്റ് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളെ വണ്ടി അതിനായിട്ടുള്ള വണ്ടിയാണ്. പൊന്നാനിത്തെ ഫുള്ളാണ് കഴിഞ്ഞില്ല, കംപ്ലീറ്റ് കഴിഞ്ഞില്ല.
കംപ്ലീറ്റ് കഴിച്ച് കമർത്തിഞ്ഞ് ഇവിടെ നമ്മളെ അടുക്കളയിൽ മൂന്നാം പീസേ വിളിച്ചെടുത്തു.
അതുള്ളൂ. മാഷാ അല്ലാ, അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്തായിട്ട്. കാരണം എന്താ പറയുക, ഇവരെ ഒന്നടങ്കം പറഞ്ഞ് ഒരാൾ ഒറ്റക്ക് പോയാൽ തീരൂലെന്ന്. റാത്തല്ല മാഷാ അല്ലാ. എന്താ പറയുക സംഭവം, ഈ ചില ഭാഗത്ത് ചെറിയ കിച്ചണുള്ള ഭാഗത്തൊക്കെ ഒരുപാട് ആളുകൾക്ക് ഒരു ആശ്വാസമായിട്ട്, ചിലർക്ക് ഇവിടെ അടി കെട്ടാൻ പറ്റില്ല, പഞ്ചായത്തിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അവർക്കൊരു ആശ്വാസമാണ്. എന്താ പറയുക, ഇതേമാതിരി സ്ലാബ് ഇടൽ പകുതി ആണ്ട് പടുക്കുക, പകുതി ഇങ്ങോട്ട് വരുത്തുക. ഇവിടെ ഒരു കനം കുറവ് കട്ടമാണെങ്കിൽ കനം കുറവ് കട്ടാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ശേഷം മറ്റേ പകുതി ആണ്ടും പകുതി ഇങ്ങോട്ടും ആക്കിയിട്ട് ഉള്ള സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടാൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. കാരണം അത്രയും സ്പേസ് അവിടെ കിട്ടും. പിന്നെ ഇവർക്ക് ഉള്ളിൽ എന്തുണ്ട്, റാക്ക് ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ ആ സ്പേസ് അവിടെ പോകും. അപ്പോൾ എന്ത് ചെയ്യുക, അവിടെയും നമ്മൾ പരമാവധി പുറത്തേക്ക് ആക്കിയിട്ട് കൊടുക്കുക. ഇവിടെ ഒരു പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സംഭവം നേക്കാവട്ടാ. അപ്പോൾ എന്താ പറയുക, പരമാവധി ഉപയോഗപ്പെടുത്താൻ പറ്റും. നമ്മളെന്ത് ചെയ്യണം, പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിനുള്ള പരിപാടിയിലാണ് കേട്ടോ നമ്മൾ ഉള്ള സെറ്റ്. അല്ലേ സംഭവം ചിമ്മിൻ്റെ അടി കഴിഞ്ഞ് ഫുള്ള് കഴിഞ്ഞ് ഇനി നേരെ അവിടെ ദാ ഒരു റാക്ക് പുറത്തേക്ക് ഇട്ട് കൊടുക്കുക സെറ്റ്. ആ ഇങ്ങനെ ഇട്ടാൽ എന്താ ഗുണം എന്നറിയോ, ഈ ഗ്യാസ് ഇതാ ഈ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ഒപ്പായി കഴിഞ്ഞാൽ ഗ്യാസും കുറ്റി ഇവിടെയാണ് പോയി, ചെറിയ ഗ്യാപ്പ് വെറുതെ പോലല്ല. ഇവിടെ ഒരു ഗ്യാസ് ഇതാ, ഗ്യാസിൻ്റെ അടുപ്പ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വെച്ചാൽ ഇത് ഒരുമിച്ചാണ് പോയിക്കോളും. ഈ കെട്ട് ഇവിടുന്ന് നേരെ ഇങ്ങനെ തിരിഞ്ഞല്ലേ പോവുള്ളൂ. നമുക്ക് എന്ത് ചെയ്ത് ചിമ്മിനിക്കുള്ള പോക്കോല് വെക്കാനുള്ള കമ്പി അവിടെ ഇട്ട്, ഏത് ചിമ്മിനിക്കുള്ള കമ്പി അവിടെ ഇട്ട്, പിന്നെ ഈ റാക്ക് വാർക്കാനുള്ള കമ്പി ഇവിടെ ഇട്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് എന്താ പ്രശ്നമുള്ളത്, പിന്നെ ചിമ്മിനിക്കുള്ള ഇതുണ്ടല്ലോ അടുപ്പിൻ്റെ പോക്കോല്, പോക്കോലിനുള്ള കമ്പി അവിടെ ഇട്ട്.
ചിമ്മിനിക്കല്ല, അടുപ്പിന്റെ അടുപ്പിന്റെ പോയപ്പോ
പിന്നെ ഇപ്പോൾ ഒരു പേടിയും പേടിച്ചായല്ലോ ഇനി ഇങ്ങനത്തെ പേടിച്ച.
ഇല്ല.
ആ നിങ്ങൾ ഇന്ന് പണിക്കല്ലേ, ലീവല്ലേ ഇന്ന്. അപ്പോളേ ഇവിടെ സൈഡിന് വെച്ച് കൊടുക്കാം. ഈ സൈഡിന് സൈഡാക്കണേ ഇങ്ങനെ സൈഡാക്കണേ ഇങ്ങനെ വെക്കട്ടാ, പ്രശ്നമില്ല. ഫുള്ള് വെക്കണമെന്നുണ്ടെങ്കിലേ ഫുള്ള് വെക്കണമെന്നുണ്ടെങ്കിൽ ഫുള്ള് വെക്കാൻ സൗകര്യം കിട്ടിക്കോട്ടെ.
ഫുള്ളെക്കണ
ഫുള്ള് വെച്ചാൽ പിന്നെ ഈ കെട്ട് ഇങ്ങോട്ട് കുടുങ്ങൂലല്ലോ.
വേണ്ട, ഫുള്ള് വെക്കാൻ പറ്റൂല, അത് തൂങ്ങും, ആണിയടിച്ച് തൂങ്ങും.
ഏ
അത്
തൂക്കം വരില്ല. എന്നാൽ ഇത് തരാം മതി, ഇത്ര മതി. എന്നാൽ തന്നെ സൗകര്യമായല്ലോ ഇഷ്ടം പോലെ. ഇവിടെ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിക്കോട്ടെ, ഇവിടെ ഇങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിക്കോട്ടെ. എന്നാൽ പാത്രങ്ങൾ എന്തെങ്കിലും പെട്ടെന്ന് എടുത്തേക്കണ്ടെന്നാൽ കേട്ടോ, ആ ഗ്യാപ്പ്, ആ സിങ്ങിന് ആ ഗ്യാപ്പ് ഉണ്ടായിക്കോട്ടെ.
സിങ്കിനല്ല.
ഓക്കെ. പിന്നെ ബീഡിങ് വരില്ല, ബീഡിങ് പുറത്ത് മാത്രം കേട്ടോ, ഉള്ളിലില്ല, പുറത്ത് മാത്രം.
ആ
അപ്പോളേ മാഷാല്ല മോനേട്ടാ, സിങ്ക് എങ്ങനെയുണ്ട്?
സിങ്ക് സാറോ
സാറല്ലേ 75 സെൻറ്റിമീറ്റർ നീളമുണ്ട് അപ്പോൾ വലിയ സിങ്കാക്കിട്ടാ. പിന്നെ ഈ ഭാഗത്താ ചെറിയ പാത്രം എന്തെങ്കിലും കയറ്റി വെക്കണം എന്നുണ്ടെങ്കിൽ പാത്രം കയറ്റി വെക്കാൻ ഈ ഭാഗത്ത് പിന്നെ എന്തെങ്കിലും ആവശ്യാർത്ഥം യൂസ് ചെയ്തോളും. ആ ഭാഗത്ത് ആ കമ്പി ഇതാ ചിമ്മിനീൻ്റെ ബോർഡിൻ്റെ കമ്പി, ഇത് ഇവിടെ തൂക്കിയടിക്കാനുള്ള കമ്പി സെറ്റായി. ഇനി നേരെ കിട്ടുക വാർക്കുക, അങ്ങനെ മതി. തന്നെ തേക്കാൻ വരുവാണെങ്കിൽ ഇപ്പോൾ ഇവിടെ സിമെൻറ്റ് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളെ വണ്ടി അതിനായിട്ടുള്ള വണ്ടിയാണ്. അതിലെന്താ ചെയ്യുക, നേരാണ് ഇവിടെ നമുക്ക് കേട്ടാ. ആ മാസാല്ല ഫുള്ള് ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടാ, കഴിഞ്ഞ് കമ്പി കെട്ടി ഫുള്ള് സെറ്റാക്കി. ഇനി ബീഡിങ് ഇടണം. ഇവിടെയും കമ്പി കെട്ടിയിട്ട് ഫുള്ള് സെറ്റാക്കി കോൺക്രീറ്റിന് കൂട്ടിട്ട് നേരെ കോൺക്രീറ്റ് എടുത്തിടാം. അങ്ങനെ പരിപാടി. ഓക്കെ, നല്ല നനച്ചാളി. പൊന്നാനിത്തെ ഫുള്ളാണ് കഴിഞ്ഞില്ല, കംപ്ലീറ്റ് കഴിഞ്ഞില്ല.
കംപ്ലീറ്റ് കഴിച്ച് കമർത്തിഞ്ഞ് നമ്മളെ അടുക്കളയിൽ മൂന്നാം പീസേ ഉള്ളൂ ചെറുതൊക്കെ.
അതുള്ളൂ. മാഷാ അല്ലാ, അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്തായിട്ട്. കാരണം എന്താ പറയുക, ഇവരെ ഒന്നടങ്കം പറഞ്ഞ് ഒരാൾ ഒറ്റക്ക് പോയാൽ തീരൂലെന്ന്. ഞാൻ പറഞ്ഞു കാക്കയാണാ പോയിക്കണത് തീർക്കുന്നു.
ഞാനാണ് ഞാൻ.
ഞാൻ അപ്പം തന്നെ പറഞ്ഞു കാക്കയാണ് പോയിക്കണത് തീർക്കുന്നു. ഞങ്ങളിവിടെ ചെറിയ പണിയിലാ.
ആ, ആയിക്കോട്ടെ.
ആ മൂന്നാള് 2 ദിവസം പൊളിച്ച് ഫുള്ള് ആ ഒരു 1500 സ്ക്വയർ ഫീറ്റിന്റെ പാല ഫുള്ള് ആണ് എറിച്ചേർന്ന സംഭവമാണ് കാക്കങ്ങൾ മുത്താണ്.
ആ, നോക്ക്.
ആ.
ഞാൻ രണ്ടാമത് കൽപ്പിച്ചിട്ട് ഇറങ്ങുള്ളൂ.
ഓ ആയി, നിങ്ങളാ സുബൈക്ക് നേരത്തെ പോയതുകൊണ്ടാണ് അത് തീർന്നത്.
ആ.
മാഷാ അല്ലാ. ആയിക്കോട്ടെ, ഞങ്ങളിവിടെ ചെറിയൊരു പണിയിലാണ്. നമ്മളെ നാളെ അങ്ങോട്ട് പോരിട്ടാ.
ആ, ഇൻഷാ അല്ലാ.
ഇൻഷാല്ല, ആയിക്കോട്ടെ, ഓക്കെ. ചായ കുടി, ചെക്ക് ചായ കുടിച്ചൂടെ? മൂപ്പർക്ക് കോഴി ബിരിയാണി ഞങ്ങൾ എടുത്തൂടെ നമുക്ക്. മാഷാ അല്ലാ, എന്തായാലും കഴിഞ്ഞ്.